നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ, ദുആകൾ സ്വീകരിക്കപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു ഉചിതമായ മാർഗം മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്ന നന്മയായ കാര്യങ്ങളെ മുൻനിർത്തി തവസ്സുലാക്കി റബ്ബിനോട് ദുആ ചെയ്യലാണ്. ഗുഹയിലകപ്പെട്ട് പോയ മൂന്ന് സുഹൃത്തുക്കളുടെ ചരിത്രം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ആ മൂന്നാളുകൾ ഗുഹയിൽ കയറിയപ്പോൾ ഗുഹയുടെ മുൻവശത്ത് വലിയൊരു പർവ്വത കല്ല് വന്ന് അടയുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ വിഷമിക്കുകയും ചെയ്തപ്പോൾ അവർ മൂന്നുപേരും കൂടിയാലോചിച്ച് റബ്ബിനോട് അവർ ചെയ്ത നന്മകൾ പറഞ്ഞ് ദുആ ചെയ്യാമെന്ന്. അങ്ങനെ ഓരോരുത്തരും അവർ ചെയ്ത നല്ലതായ കാര്യങ്ങൾ പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്തു. ആ കല്ല് അടഞ്ഞത് മാറി മാറി അവസാനം അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന നിസ്കാരങ്ങൾ, നമ്മളുടെ നോമ്പുകൾ, നമ്മളുടെ മറ്റ് സൽക്കർമ്മങ്ങൾ, ഖുർആൻ പാരായണങ്ങൾ, ഇതൊക്കെ തവസ്സുലാക്കി അള്ളാഹു ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്താൽ റബ്ബ് സുബ്ഹാനഹു വ തആല ദുആ തട്ടിക്കളയുകയില്ല എന്ന് ഹദീസുകളിലൂടെ മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ തവസ്സുലാക്കണമെങ്കിൽ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുറ്റമറ്റതാക്കി തീർക്കണം. നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഓതാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ നിസ്കാരങ്ങൾ ന്യൂനതയില്ലാത്ത നിസ്കാരങ്ങളാക്കി മാറ്റാൻ നമുക്ക് ശ്രമിക്കണം. അതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ നിബന്ധനകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ അത് കാണിച്ച് റബ്ബേ ഞങ്ങളുടെ ദുആഇനെ നീ ഇത് കാരണം ഇജാബത്ത് നൽകണേ എന്ന് നമുക്ക് ആവശ്യപ്പെടാൻ ദുആ ചെയ്യാൻ കഴിയുകയുള്ളൂ. അള്ളാഹു അത്തരത്തിൽ നമ്മുടെ ദുആകളെ സ്വീകരിക്കുകയും നമ്മുടെ മറ്റ് ഇബാദത്തുകൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകുകയും ചെയ്യുമാറാകട്ടെ.